ഇലക്ഷൻ പ്രമാണിച്ച് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും വമ്പൻ സന്തോഷ വാർത്ത. ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്തുള്ള ആനുകൂല്യ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വമ്പൻ മാറ്റങ്ങളോടുകൂടിയാണ് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയുടെ കുടിശ്ശിക തീർത്തുള്ള വിതരണം ഉൾപ്പെടെയുള്ളവ ആരംഭിക്കുക. വിവിധ മേഖലകളിൽ ആനുകൂല്യം കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പ്രയോജനം ലഭ്യമാകും. എന്നാൽ ഇലക്ഷൻ പ്രമാണിച്ച് ക്ഷേമ പെൻഷൻ നേരത്തെ വിതരണം ചെയ്യുന്നതിനെ എതിർക്കുന്ന പ്രതിപക്ഷത്തിന്റെ നീക്കം അവരുടെ പെൻഷൻ വിരുദ്ധ നിലപാടിന്റെ തുടർച്ചയാണെന്നുകൂടി ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. 62 ലക്ഷം ജനങ്ങൾക്ക് ആശ്വാസമേകുന്ന ക്ഷേമ പെൻഷൻ വിതരണത്തെയാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമെന്ന് വിവിധ രാഷ്ട്രീയ സംഘടനകൾ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. മുടക്കമില്ലാതെ പെൻഷൻ വിതരണം ചെയ്യുക എന്നത് എൽഡിഎഫ് സർക്കാരിന്റെ പ്രഖ്യാപിത നിലപാടാണെന്നും ധനമന്ത്രി വ്യക്തമാക്കി. വർദ്ധിപ്പിച്ച 2000 രൂപ പെൻഷൻ കുടിശ്ശിക തീർത്ത് നവംബറിൽ വിതരണം ചെയ്തിരുന്നു. എന്നാൽ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്ന, ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായ 2000 രൂപ വീതം സാങ്കേതിക തകരാറുകൾ മൂലം എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ തുക എത്തിച്ചേരും. ഡിസംബർ 15 തിങ്കൾ മുതൽ പെൻഷൻ വിതരണം ചെയ്യുന്നത് തിരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കാനാണെന്നാണ് നിലവിൽ ആക്ഷേപമുയരുന്നത്. 11-ന് സംസ്ഥാനത്തെ വോട്ടെടുപ്പ് അവസാനിക്കും. 11-ന് മുൻപാണ് പെൻഷൻ വിതരണമെങ്കിൽ അത്തരത്തിൽ വ്യാഖ്യാനിക്കാമായിരുന്നു എന്നും ധനവകുപ്പ് വ്യക്തമാക്കി. സാധാരണയായി 20-ന് ശേഷമാണ് ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യാറുള്ളത്. വിശേഷ അവസരങ്ങളിൽ ഇത് നേരത്തെ നൽകുന്നത് പതിവാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തവണ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായാണ് 15 മുതൽ നൽകുന്നതെന്നും 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭ്യമാകുമെന്നും ധനവകുപ്പ് വ്യക്തമാക്കി. തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കി തയ്യാറാക്കപ്പെട്ട ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ വർദ്ധിപ്പിച്ച പെൻഷൻ തുക അർഹതപ്പെട്ട എല്ലാ ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരും. ഇതിനായി 1045 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ വകയിരുത്തിയിരിക്കുന്നത്. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക നേരിട്ടെത്തും. ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ തുക കൈമാറും. നേരത്തെ ഒരു മാസത്തിലെ ക്ഷേമ പെൻഷൻ നൽകാനായി 900 കോടി രൂപയായിരുന്നു വേണ്ടി വന്നിരുന്നത്. ക്ഷേമ പെൻഷനിൽ 400 രൂപയുടെ വർധനവ് വരുത്തിയ ഇനത്തിൽ പ്രതിമാസം 1050 കോടിയോളം രൂപയാണ് അധിക ബാധ്യത. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ പരിശോധന കൂടുതൽ കർശനമാക്കും. അനർഹമായി പെൻഷൻ തുക കൈപ്പറ്റിയിട്ടുള്ള മുഴുവൻ ആളുകളെയും ഇതുവരെ കൈപ്പറ്റിയ പെൻഷൻ പലിശ സഹിതം തിരികെ പിടിക്കാനുള്ള നീക്കമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കാൻ പോകുന്നത്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള സുപ്രധാന അറിയിപ്പുകൾ പുറത്തുവരും. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.